അഖിലേന്ത്യാ ജനാധിപത്യ മഹിള അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന ponnani മണ്ഡലം മഹിളാ സംഗമം വ്യാഴാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തുക, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തിയാണ് മഹിളാ സംഗമം നടത്തുന്നത്. വ്യാഴാഴ്ച ponnani നിളയോരപാതയിൽ നടക്കുന്ന മഹിളാ സംഗമം സുഭാഷിണി അലി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായിരിക്കും. Advocate K P Sumathi, V T Sophia, advocate E Sindhu എന്നിവർ സംബന്ധിക്കും.
വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 7-ന് വൈകുന്നേരം 4 മണിക്ക് ponnani പാർലമെൻറ്റ് മണ്ഡലത്തിലെ മഹിളാ അസോസിയേഷൻ മഹിളാ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തുക, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ വനിതാ ദിനത്തിൻ്റെ ഞങ്ങളുടെ മുദ്രാവാക്യം. ഈ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ നേതാവും നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയായിട്ടുള്ള സഖാവ് സുഭാഷിണി അലിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സമയത്താണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സ്ത്രീകളുടെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദേശീയ തലത്തിൽ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് സ്ത്രീകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഒക്കെ അവകാശങ്ങൾ ഓരോന്നായി നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആ വിഭാഗം മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ മഹിളാ ദിനത്തിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത്.
എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ, സ്ത്രീകളും യുവതികളും അതുപോലെ തന്നെ യുവാക്കളും വിവിധ മേഖലയിലുള്ള പ്രവർത്തകരൊക്കെ വന്നുകൊണ്ട് നമുക്ക് ആ പരിപാടിയെ ഒരു വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ നല്ലവരായ മുഴുവൻ നാട്ടുകാരും നമ്മളുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
അഡ്വക്കേറ്റ് ഇ സിന്ധു, ബിന്ദു സിദ്ധാർത്ഥൻ, ധന്യ, പി ഇന്ദിര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Page TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani. മറക്കണ്ട കേട്ടാ, ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.